കാലതാമസം വരാൻ ഇടവന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. നേരത്തെ നിയമസഭയിൽ വയനാട് വിഷയം സംബന്ധിച്ച് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ഞാനായിരുന്നു. ഗവൺമെന്റ് ചർച്ച അനുവദിച്ചു. ആ ചർച്ച സജീവമായി എല്ലാവരും പങ്കാളികളായി. ആ ചർച്ചയിൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും പുനരധിവാസം കോടതി വ്യവഹാരങ്ങളിലേക്കും നിയമക്കുരുക്കിലേക്കും കൊണ്ടുപോകരുത് എന്നുള്ള അഭ്യർത്ഥനയാണ്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബും അസംബ്ലിയിലും ഗവൺമെന്റുമായുള്ള ചർച്ചയിലും എല്ലാം തന്നെ ഈ ആവശ്യം കൃത്യതയോടുകൂടി ഉന്നയിക്കുകയുണ്ടായി. ഈ കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ ഞങ്ങൾ സർക്കാരിനോട് ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കുന്നു. പുനരധിവാസം 5 മാസം വൈകി എന്നതല്ലാതെ സർക്കാരിന് ഈ കേസ് കൊണ്ട് വല്ല ഗുണവും കിട്ടി? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കോടതി വിധി പറഞ്ഞിരിക്കുന്നത് സർക്കാരിന് ഈ ഭൂമിയിൽ പുനരധിവാസം സാധ്യമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടരാം. അതിൻ്റെ കൂടെ സർക്കാർ പറഞ്ഞു ഭൂമിയുടെ വില അതിൻ്റെ ഉടമകൾക്ക് നൽകണം. ഒരു കാര്യം കൂടെ കോടതി പറഞ്ഞു, ആ ഭൂമിയുടെ വില പര്യാപ്തമല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കോടതിയെ സമീപിക്കാം. അപ്പോ എന്തിനു വേണ്ടിയാണ് സർക്കാർ കേസ് നടത്തിയത്? ഞങ്ങൾ പറഞ്ഞത് ഉഭയകക്ഷി സംസാരത്തിലൂടെ ഈ ഭൂമി ഏറ്റെടുക്കൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാതെ കേസും അനുബന്ധ കാര്യങ്ങളും ടൈറ്റിൽ കേസുമൊക്കെയായി സർക്കാർ വ്യവഹാരം നടത്തിയപ്പോ ഇന്നത്തെ കോടതി വിധി വന്നപ്പോ യഥാർത്ഥത്തിൽ നഷ്ടം സംഭവിച്ചത് ദുരന്ത ബാധിതർക്കാണ്.
ദുരന്തബാധിതർക്ക് വന്നതായ സമയനഷ്ടം ഇനി നികത്തിക്കൊടുക്കാൻ സർക്കാരിനും സാധിക്കില്ല, ഭൂ ഉടമകൾക്കും സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. 5 മാസമാണ് പുനരധിവാസം വൈകിയത്. അതൊരു ചെറിയ കാലഘട്ടമല്ല, ഒരു വലിയ സമയപരിധിയാണ്. ഇനി ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട 3 ഡിമാൻഡ് സർക്കാരിന് മുമ്പിൽ വെക്കുക. പുനരധിവാസത്തിന് വേണ്ടി ഭൂമി സർക്കാരിന്റെ കയ്യിൽ കിട്ടി. ഇനി സർക്കാർ സമയബന്ധിതമായ പുനരധിവാസത്തിന്റെ കലണ്ടർ പ്രഖ്യാപിക്കണം. അനിശ്ചിതമായി പുനരധിവാസം നീട്ടിക്കൊണ്ടുപോകാൻ ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമില്ല. രണ്ടാമത്തെ കാര്യം, സ്പോൺസർമാരുമായുള്ള മീറ്റിംഗ് അടിയന്തരമായി വിളിച്ചു ചേർക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണം. ഞാനതിൽ ഒരു കാര്യം കൂടെ ആഡ് ചെയ്തുകൊണ്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. 5 മാസം വൈകിയതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം നിരവധി സ്പോൺസേഴ്സ് പിൻവലിഞ്ഞു എന്നുള്ളതാണ്, വിഡ്രോ ചെയ്തു എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് കേന്ദ്ര സർക്കാർ കാണിച്ചത് വലിയ മനുഷ്യത്വരഹിതമായ ക്രൂരമായ നടപടിയാണ്. ബഹുമാനപ്പെട്ട ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സംഭവ സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം സംഭവ സ്ഥലത്ത് പോയി ഉരുൾപൊട്ടൽ സ്ഥലം സന്ദർശിച്ചു. റിലീഫ് ക്യാമ്പിൽ അദ്ദേഹം പോയി. അദ്ദേഹം ആശുപത്രികൾ സന്ദർശിച്ചു. വലിയ ആശ്വാസം അദ്ദേഹത്തിന്റെ സന്ദർശനത്തിൽ ജനത്തിന് പകരാൻ സാധിച്ചു. അദ്ദേഹം ഞങ്ങളൊക്കെ വലിയ ആശ്വാസത്തിലും ആത്മവിശ്വാസത്തിലുമായി. പക്ഷെ നിർഭാഗ്യവശാൽ പ്രധാനമന്ത്രി കലക്ടറേറ്റിലെ യോഗത്തിൽ പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാനും സർക്കാരും കൂടെയുണ്ടെന്നായി.
സ്വന്തം വാക്കിനോട് നീതി പുലർത്താൻ പ്രധാനമന്ത്രിക്കോ ഈ രാജ്യത്തെ ഭരണകൂടത്തിനോ ഇതുവരെ സാധിച്ചിട്ടില്ല. രാജ്യത്ത് ദുരന്തത്തിന് വിധേയരാകുന്ന ആളുകളെ രണ്ട് കണ്ണുകളോടുകൂടി കാണുന്ന സമീപനം ഒരു ഗവൺമെന്റിന് ചേർന്ന ഭരണപരമായ നടപടിയല്ല, ധാർമ്മികമായ നടപടിയല്ല, നീതീകരിക്കാനാവുന്നതല്ല. ആ സമീപനം സ്വീകരിച്ച കേന്ദ്ര സർക്കാർ അവസാനം ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ 2006 മുതൽ കേരളം കൊടുക്കാനുള്ളതായ പണം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് തരിക. വയനാട് ദുരന്തത്തിൽ, 2018 പ്രളയത്തിൽ, 2019 പ്രളയത്തിൽ, മറ്റുള്ള പ്രകൃതി ദുരന്തത്തിന്റെ സമയത്ത്, പുത്തുമല ഉൾപ്പെടെ കവളപ്പാറ ഉൾപ്പെടെ എല്ലാ സമയത്തും കേന്ദ്രത്തിന്റെ പല അസിസ്റ്റൻസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബെയിലി പാലം നിർമ്മിച്ചു. ആ ബെയിലി പാലം മുഴുവൻ ഫ്ലൈറ്റിലാണ് കൊണ്ടുവരുന്നത്, റെയിൽവേയിലാണ് കൊണ്ടുവരുന്നത്. ചെന്നൈ ബാംഗ്ലൂർ MEG ആണ് ആ റെയിൽവേ പാലത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തത്. സൈനിക ഹെലികോപ്റ്റർ വന്നു, മറ്റുള്ള ഹെലികോപ്റ്ററുകൾ വന്നു, സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡ് വന്നു. എന്തെല്ലാം സൗകര്യങ്ങൾ അവർ ചെയ്തോ അതിന് മുഴുവൻ പണം ഈടാക്കാൻ കേന്ദ്രം തുനിഞ്ഞത് മനുഷ്യത്വരഹിതമായ സമീപനത്തിന്റെ രണ്ടാമത്തെ സേവനത്തെ ആവശ്യപ്പെട്ടു. ഈ രണ്ട് കാര്യം കേന്ദ്രം ചെയ്തു. ഞാൻ അതിനെ തുടർന്നൊരു കാര്യം പറയുന്നു. കേന്ദ്രം പണം തരാത്തതിനെതിരെ കേരളത്തിൽ യോജിച്ച് അസംബ്ലിയിൽ പ്രമേയം പാസാക്കി നമ്മളെല്ലാവരും. അത് കേരളത്തിന്റെ പൊതുവികാരമായി. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തിന് തരേണ്ട പണം തരാത്ത കേന്ദ്രം പുനരധിവാസത്തിൽ പണം തരാമെന്നും വീട് വെച്ച് നൽകാം എന്നും പറഞ്ഞ സ്പോൺസേഴ്സിന്റെ മീറ്റിംഗ് വിളിക്കാതെ അവരുടെ സഹായം സ്വീകരിക്കാൻ തയ്യാറാവാത്ത കേരളം, ഇത് രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളെപ്പോലെ പെരുമാറുകയാണ്. ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം?
ഞാൻ ചോദിക്കുന്നു, ഒരു മീറ്റിംഗ് വിളിക്കാൻ എന്താ ഗവൺമെന്റ് പ്രയാസം? അവരെ ഒന്ന് ഏകോപനം നടത്തി ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ചെയ്യും, ഭൂമി നമ്മുടെ കയ്യിലേക്ക് വരും എന്ന് കറക്റ്റായി പറഞ്ഞവരെ കോർഡിനേറ്റ് ചെയ്യാൻ 4 മന്ത്രിമാരുടെ ഉപസമിതി വെച്ചല്ലോ, മുഖ്യമന്ത്രി ഉണ്ടല്ലോ. ആ ദുരന്തത്തിന്റെ, വയനാട് ദുരന്തത്തിന്റെ പ്രയോറിറ്റി സർക്കാരിന് കേസ് നടത്തുന്ന കാര്യത്തിലായിരുന്നു. പക്ഷേ ദുരന്ത നിവാരണ പ്രവർത്തനത്തിന്റെ കാര്യത്തിലും പുനരധിവാസത്തിന്റെ കാര്യത്തിലും ഉണ്ടായില്ല. അത് ഏറെ ഖേദകരമായ വസ്തുതയാണ്. ഇപ്പൊ സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഘട്ടം ഘട്ടമായ പുനരധിവാസം. ഫസ്റ്റ് ഫേസ് അവർ പറഞ്ഞു 388, ബാക്കിയുള്ളത് സെക്കൻഡ് ഫേസ്. ഞങ്ങൾ ചോദിക്കുന്നു, സ്പോൺസേഴ്സ് നിലവിലുള്ളപ്പോ SDRFലും CMDRFലും ഫണ്ടുള്ളപ്പോ എന്തിനാണ് പുനരധിവാസം രണ്ട് ഘട്ടമാക്കിയത്? ആരോടെങ്കിലും സർക്കാർ ചോദിച്ചോ? അവിടെ MLA ഉണ്ട്, അവിടെ ലോക്കൽ ബോഡിയുണ്ട്, അവിടെ ദുരന്ത ബാധിതരുണ്ട്, അവിടെ സർവകക്ഷികളുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നു, ആരോട് ചോദിച്ചാണ് ഘട്ടം ഘട്ടമായ പുനരധിവാസം സർക്കാർ തീരുമാനിച്ചത്? ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു, ഒറ്റഘട്ടമായി ഈ പുനരധിവാസം നടത്താനുള്ള നടപടിയെടുക്കണം. ഒറ്റഘട്ടമായി. സ്പോൺസേഴ്സ് അവൈലബിൾ ആണ്, സാമ്പത്തികം അവൈലബിൾ ആണ്. 682 കോടി രൂപ CMDRFൽ മാത്രമുണ്ട്, SDRF വേറെയുണ്ട്. ഇതിന്റെ പുറമെ രാഹുൽ ഗാന്ധി 100 വീട്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് 100 വീട്, കർണാടക 100 വീട്, യൂത്ത് കോൺഗ്രസ് 30 വീട്, മറ്റുള്ള വിവിധ സംഘടനകളുടെ ഓഫറുകളുണ്ട്. ഇതെല്ലാം നിലനിൽക്കെ എന്തിനു വേണ്ടിയാണ് പുനരധിവാസ പ്രവർത്തനം രണ്ട് ഘട്ടമാക്കി മാറ്റിയത് എന്നുള്ളത് ഏറെ ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. സർക്കാർ ഈ കാര്യത്തിൽ സ്വന്തം തീരുമാനം തിരുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. വ്യവഹാരത്തിൽ താൽപര്യപ്പെടുന്ന സർക്കാരിനോടും അതുപോലെ ഭൂമി കൈവശം വച്ചിരിക്കുന്ന ഭൂ ഉടമകളോടും സ്ഥലം MLA എന്ന രീതിയിൽ ഓരോ ദിവസവും ദുരന്തബാധിതരായ ആളുകളുടെ സങ്കടങ്ങൾ നേരിട്ട് കാണുന്ന ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ രണ്ടുപേരോടും ഒരു അഭ്യർത്ഥന നടത്തുകയാണ്, ദയവ് ചെയ്ത് ഈ വിധിക്കെതിരെ അപ്പീൽ പോകരുത്. നിങ്ങൾ സ്വീകരിക്കേണ്ടത്, നിയമത്തിന് മുമ്പിൽ നിങ്ങൾക്ക് എല്ലാ അവകാശവുമുണ്ട്. ഈ വിധി സ്റ്റേ ചെയ്യാൻ, ഈ വിധിക്കെതിരെ അപ്പീൽ പോകാൻ, മറ്റുള്ള ഓരോ കാര്യങ്ങൾ പറയാൻ അവകാശമുണ്ട്. പക്ഷേ ആ അവകാശമൊക്കെ ഈ ദുരന്ത ബാധിതർക്ക് വേണ്ടി സ്വയം ഒന്ന് മറക്കാൻ, ക്ഷമിക്കാൻ നിങ്ങൾ രണ്ടു കൂട്ടരും തയ്യാറാണ്. ജനങ്ങൾക്ക് വേണ്ടത് പുനരധിവാസമാണ്. അതിനുവേണ്ടിയുള്ള അടിയന്തരമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ ദുരന്തത്തിൽ പരിക്ക് പറ്റിയവരുടെ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുക. തുടർ ചികിത്സക്ക് ഒരു മഹാദുരന്തത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരുടെ തുടർ ചികിത്സ നടത്താൻ സർക്കാർ ഫണ്ട് ഇതുവരെ അവൈലബിൾ ആക്കിയിട്ടില്ല. ഇതുവരെ ഫണ്ട് അവൈലബിൾ ആക്കിയിട്ടില്ല. പണം കൊടുത്താണ് ദുരന്തബാധിതർ ചികിത്സ തേടുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞാൻ കത്തയച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, ന്യായമല്ലേ ആവശ്യം? സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമല്ലേ അവരുടെ ട്രീറ്റ്മെന്റ് നടത്തുക എന്നുള്ളത്? ഞാൻ എക്സാമ്പിൾസ് ഒന്നും പറയുന്നില്ല. ദൈനംദിനമായി എന്നെ വിളിക്കുകയും ഞാൻ ബന്ധപ്പെടുകയും മറ്റ് സന്നദ്ധ സംഘടനകളിൽ നിന്ന് പണം ലഭ്യമാക്കി ഒക്കെ അവരുടെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോവുക. സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്തം ചികിത്സയുടെ കാര്യത്തിൽ നിർവഹിക്കാനുള്ള നടപടി തയ്യാറാക്കണം. 10,000 രൂപ കിട്ടാത്തവരും ദിനബത്തയായ 300 രൂപ വെച്ചുള്ള 9,000 രൂപ കിട്ടാത്തവരും വാടക 6,000 കിട്ടാത്തവരുമായ ആളുകൾ ഇനിയും ദുരന്തഭൂമിയിൽ നിൽക്കുകയാണ്. സർക്കാർ ഈ കാര്യത്തിൽ ജാഗ്രവത്തായ ഒരു സമീപനത്തിന് നേതൃത്വം കൊടുക്കണം. ഒരൊറ്റ കാര്യം സർക്കാരിന്റെ മുന്നിൽ ഗൗരവത്തോടു കൂടി വെക്കുന്നു. പുനരധിവാസത്തിന്റെ നിരീക്ഷണത്തിന് ഒരു ഉന്നതതല കമ്മിറ്റി ഉണ്ടാക്കണം.
ആ കമ്മിറ്റിയിൽ ബഹുമാനപ്പെട്ട കേരള മന്ത്രിമാർ, MP, MLA, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ലോക്കൽ ബോഡീസ്, സർവകക്ഷി ദുരന്ത ബാധിതർ, ഇവരെ ചേർത്തുകൊണ്ടുള്ള ഒരു ഉന്നതതല കമ്മിറ്റി രൂപീകരിക്കണം. ഈ കമ്മിറ്റി രൂപീകരിച്ചാൽ ദുരന്തബാധിതരായ ആളുകളുടെ പ്രാഥമിക ലിസ്റ്റ് തയ്യാറാക്കിയപ്പോ 70ഓളം ആളുകളുടെ ഡബിൾ എൻട്രിയും ട്രിപ്പിൾ എൻട്രിയും നിങ്ങൾ ആലോചിച്ച് നോക്കണം. സ്വബോധം നഷ്ടപ്പെട്ടാണോ ഇതൊക്കെ തയ്യാറാക്കിയത്? ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുക. ഞാൻ ഉദ്യോഗസ്ഥന്മാരെ കുറ്റം പറയുന്നൊന്നുമില്ല, പക്ഷേ ഇതിനൊരു സിസ്റ്റം ഉണ്ടാക്കിയാൽ ഇത് സംഭവിക്കുമോ? ആരോടും ചോദിക്കില്ല. 388ഓളം ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ 70ഓളം വരുന്ന ഡബിൾ എൻട്രി, ട്രിപ്പിൾ എൻട്രി. ഒരു ദുരന്തത്തെ സർക്കാർ ഡീൽ ചെയ്യുന്ന സമീപനമാണിത്. അതിനാണ് പറഞ്ഞത്, മുമ്പോട്ടുള്ള പ്രയാണത്തിൽ സർക്കാരിനെ സഹായിക്കാൻ, ദുരന്ത ബാധിതരെ സഹായിക്കാൻ ഒരു ഉന്നതതല കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കണം. ആ കമ്മിറ്റി ഈ പുനരധിവാസ പ്രവർത്തനത്തെ ഏകോപനം വഹിക്കാൻ തയ്യാറാകുന്ന ഒരു കമ്മിറ്റിയായി അതിനെ മാറ്റാൻ സർക്കാർ തയ്യാറാകണം എന്നുള്ളതും പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. ഭൂമി സർക്കാരിന്റെ കയ്യിൽ കിട്ടിയതുകൊണ്ട് പുനരധിവാസം വളരെ വേഗത്തിലാക്കാൻ അടിയന്തരമായ നടപടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നുള്ളത് ആവശ്യപ്പെടുക. ഒരൊറ്റ കാര്യം കൂടെ, ബഹുമാന്യനായ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണത്തിൽ അഗാധമായ ദുഃഖവും ആദരാഞ്ജലികളും അർപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുക. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട നിയമനിർമ്മാണങ്ങൾക്ക് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ലോകം കണ്ട ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്. അതോടൊപ്പം ഭക്ഷ്യസുരക്ഷാ പദ്ധതി, വനാവകാശ നിയമം ട്രൈബൽ ആളുകൾക്ക്, റൈറ്റ് ഇൻഫർമേഷൻ ആക്ട് അടക്കമുള്ള രാജീവ് ഗാന്ധി വൈദ്യുതീകരണ യോജന അടക്കമുള്ള ഗ്രാമീണ മേഖലയിലെ സമ്പൂർണ്ണ വൈദ്യുതി എത്തിക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ, ആണവ കരാർ ഉൾപ്പെടെയുള്ള ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മാസ്മരികമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണം ഇന്ത്യക്ക് വലിയ നഷ്ടമാണ്, തീരാ നഷ്ടമാണ്. ഞാനൊരു നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും മുമ്പിൽ വെക്കുക. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട മുഴുവൻ തൊഴിലാളികൾക്കും 2 ദിവസം അവധി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തയ്യാറാകണം. ഈ പദ്ധതി രാജ്യത്ത് നടപ്പിലാക്കാൻ തയ്യാറായ ആ വലിയ മനുഷ്യനോടുള്ള ആദരം ഈ ചെറിയ നടപടിയിലൂടെയെങ്കിലും നടപ്പിലാക്കാനുള്ള ഭരണപരമായ ഉത്തരവാദിത്തം രണ്ട് സർക്കാരുകളും നിർവഹിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
അപ്പൊ ഇതില് പ്രധാനമായിട്ടും ഈ ചൂരൽമല മുണ്ടക്കൈയില് ഇവരുമായിട്ട് ചർച്ച നടത്തിയില്ല എന്നുള്ളതാണോ പരാതി? അത് സർക്കാർ ഈ 5 മാസം നീട്ടിക്കൊണ്ട് പോയി എന്ന് പറയുമ്പോൾ ഇത് കോടതിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഇത് ഡീൽ ചെയ്യണമായിരുന്നു എന്നുള്ളതാണോ?
ഞങ്ങൾ പറഞ്ഞത്
ഭൂവുടമകളല്ലേ പോയത് കോടതി? ഭൂവുടമകളാണല്ലോ കോടതിയെ സമീപിക്കുന്നത്.
ഭൂ ഉടമകൾ കോടതിയിൽ പോയത് സർക്കാർ ചർച്ച നടത്തി ഇതിൽ വ്യക്തതയും കൃത്യതയും വരുത്താത്തതുകൊണ്ടാണ്. സർക്കാർ ഭൂമി ഏറ്റെടുക്കുക, ഭൂമി ഏറ്റെടുക്കുമ്പോൾ ആ ഭൂമി ഏറ്റെടുത്തതിന് ശേഷമാണ് ഉടമകൾ കോടതിയിൽ പോകുന്നത്. അതിനു മുമ്പ് അവരുമായി സർക്കാർ ഉത്തരവാദിത്തത്തോടുകൂടി സംസാരിച്ച് ഭൂമി ഏറ്റെടുക്കൽ, ഇപ്പൊ പറഞ്ഞല്ലോ, കോടതി പറഞ്ഞല്ലോ, കോമ്പൻസേഷൻ കൊടുക്കണം. ആ കോമ്പൻസേഷൻ പര്യാപ്തമല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കോടതിയിൽ പോകാം. ആ ഒരു കോടതി പറഞ്ഞ കാര്യം അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ 5 മാസം സേവ് ചെയ്യാൻ പറ്റും, സർക്കാർ പറഞ്ഞിരുന്നെങ്കിൽ.
സർക്കാർ പറഞ്ഞു.
അപ്പോ നിയമപരമായ രീതിയിൽ കേസ് കണ്ടസ്റ്റ് ചെയ്ത് വരാൻ പോകുന്ന വിധി ഇതാണെന്ന് മുൻകൂട്ടി കാണാൻ സർക്കാരിന് കഴിഞ്ഞില്ല. അത് സർക്കാരിന്റെ കാര്യക്ഷമത കുറവാണ്. അതാണ് പറഞ്ഞത്. സർക്കാരിന്റെ കാര്യക്ഷമത കുറവ് വളരെ ഗൗരവത്തിലുണ്ടായി. ഞാൻ അസംബ്ലിയിൽ അടിയന്തര പ്രമേയം എന്റെ സംസാരം അവസാനിപ്പിക്കുന്നത് ഈ വാചകം പറഞ്ഞിട്ടാ, ദയവ് ചെയ്ത് നിയമ നടപടികളിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത്. സർക്കാർ സംസാരിച്ചും അനുനയ രൂപത്തിലും ഒക്കെ ഇത് സംസാരിക്കണം. അത് ചെയ്യാത്തതാണ് ഇതിന്റെ കാരണം. രണ്ട് കാര്യം ചെയ്തു സർക്കാർ. ഒന്ന്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് ഇത് എടുത്തു, ടേക്ക് ഓവർ ചെയ്തു. രണ്ട്, ടൈറ്റിൽ ഡിസ്പ്യൂട്ട് കേസ് കൊടുത്തു. രണ്ട് കാര്യം ചെയ്തു. അപ്പൊ ഈ രണ്ട് കാര്യം ചെയ്തപ്പോൾ സ്വാഭാവികമായി അവരവരുടെ കാര്യം ചെയ്തു. ഇനി ദുരന്തബാധിതരുടെ അഭ്യർത്ഥനയാണ് ഞാൻ നടത്തിയത്, ദയവ് ചെയ്ത് ഇതിൽ അപ്പീൽ പോകും.
സർക്കാരും ഭൂ ഉടമകളും ദയവ് ചെയ്ത് ഈ കാര്യത്തിൽ ഇനി അപ്പീൽ പോകാതെ, നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് തടസ്സപ്പെടുത്താതെ പുനരധിവാസം സാധ്യമാക്കാനുള്ള നടപടിയിലേക്ക് പോകണം. സർക്കാരിൻ്റെതാണ് ഗുരുതരമായിട്ടുള്ള വീഴ്ച.
ഈ 300 രൂപ ദിവസം കൊടുക്കുമെന്നും 10,000 രൂപ ഒരു ആശ്വാസ പദ്ധതി എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിപ്പോഴും കിട്ടുന്നില്ല എന്നാണ്.
അതിപ്പോഴും കിട്ടാത്ത ആളുകളുണ്ട്. ഞാനതിൻ്റെ ഒരു ബണ്ടിൽ കോപ്പി നിങ്ങൾക്ക് തരാം. എൻ്റെ ഓഫീസിൽ 6 പേർ വർക്ക് ചെയ്യാം ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടു. ഓഫീസിൽ കിട്ടുന്നതായിരിക്കുന്ന പരാതി. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു കുട്ടി, ഞാൻ പേര് വേണമെങ്കിൽ പറയാം, ഒരു സ്നേഹ എന്ന് പറയുന്ന കുട്ടി. ആ കുട്ടിയുടെ അച്ഛൻ പോയി, അമ്മ പോയി. എന്തെങ്കിലും കോമ്പൻസേഷൻ ആ കുട്ടി കൊടുത്തു? എന്തെങ്കിലും കോമ്പൻസേഷൻ? ഇനി 10,000 കിട്ടാത്ത കേസ് ഞാൻ ഇന്നലെ ഓഫീസിൽ ഇരുന്നപ്പോൾ 10,000 കിട്ടാത്ത ഒരപേക്ഷ എൻ്റെ ഓഫീസിൽ ഇന്നലെ കിട്ടി. ഞാൻ കിട്ടുന്നതൊക്കെ എൻ്റെ കവറിംഗ് ലെറ്റർ വെച്ച് ഞാൻ അപ്പം തന്നെ തഹസിൽദാരെ വിളിച്ചു, സജിയെ വിളിച്ചു പറഞ്ഞു. സജി പറഞ്ഞു ട്രെയിനിങ്ങിലാണ്. ഞാൻ പറഞ്ഞു അടിയന്തരമായി ഇത് അഡ്രസ്സ് ചെയ്യണം, 10,000 കിട്ടാത്ത കേസാണ്. അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പിലായിരുന്നു, വീട് പിന്നെ ഭാഗികമായി തകർന്നതാണ്, അവിടേക്ക് പോകാനൊക്കില്ല. ഞാൻ പറഞ്ഞു അടിയന്തരമായി ഇത് അഡ്രസ്സ് ചെയ്യണം. ഈ കത്ത് മുഴുവൻ തഹസിൽദാരുടെ അടുത്തേക്കും കലക്ടറുടെ അടുത്തേക്കും ഞാൻ കൊടുത്തുകൊണ്ടിരിക്കാം. പക്ഷെ മെക്കാനിസം ശരിയല്ല, അവിടെ പ്രശ്നം. 9,000 രൂപ കിട്ടാത്തത്, വാടക കിട്ടാത്തത്, 10,000 കിട്ടാത്തത് ഒക്കെ കിടക്കുക. മാസത്രേ, എത്ര മാസമായി? സത്യത്തിൽ വളരെ വേദനയും പ്രയാസവും, വലിയ വേദനയും പ്രയാസവും. Okay, thank you.
MLA, മറ്റൊരു വിഷയമുള്ളത് ഇപ്പൊ 2016-ലെ മറ്റൊരു വിഷയമാണ്.
ഓ
2016-ലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് ലഭിച്ചിട്ടുണ്ട്, തനിക്കും കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നിപ്പോ കെ മുരളീധരൻ പറഞ്ഞിട്ടുള്ളത്.
എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, അദ്ദേഹത്തോട് ചോദിക്കുന്നതായിരിക്കും ഉചിതം. അദ്ദേഹം അത് പറഞ്ഞതല്ല എനിക്കറിയില്ല.
BJPക്കാണ് പറഞ്ഞത്. 2019 മുതൽ ലഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
എനിക്കറിയില്ല, എനിക്ക് എൻ്റെ പുള്ളി പറഞ്ഞതറിയില്ല, അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. അദ്ദേഹത്തോട് സംസാരിക്കുന്നതായിരിക്കും ഉചിതം. Okay, thank you. ചായ കുടിക്കണം. ഈ കുഴപ്പമില്ല. അവിടെ എപ്പോഴും മല ഇറങ്ങി.
അയ്യോ, മലയാളം കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ആ.